പയ്യാമ്പലത്ത് പുലിമുട്ട് നിർമ്മിച്ചിട്ടും പടന്നത്തോട്ടിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് ദുരിതമാകുന്നു. ഇതിനെതിരെ കടുത്ത പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ. പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഇടപെടുമെന്ന് പുലിമുട്ട് സന്ദർശിച്ച മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. വിഷയത്തിൽ അടിയന്തര യോഗം വിളിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പയ്യാമ്പലത്ത് പുലിമുട്ട് നിർമ്മിച്ചിട്ടും അഴിമുഖത്ത് മലിനജലം കെട്ടിക്കിടക്കുന്നതായ പരാതിയെ തുടർന്നാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സ്ഥലം സന്ദർശിച്ചത്. പടന്നത്തോട്ടിൽ നിന്നുള്ള മലിനജലം കടലിലേക്ക് ഒഴുകാതെ കെട്ടിക്കിടക്കുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ അടിയന്തര യോഗം ഉടൻ വിളിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. വേലിയേറ്റ സമയത്ത് കടലിൽ നിന്നും എത്തുന്ന വെള്ളം തിരിച്ചൊഴുകാതെ കെട്ടിക്കിടക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് പരിഹാരം കാണാൻ വേണ്ട ഇടപെടൽ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
മഴക്കാലം ആരംഭിക്കുമ്പോൾ മഴക്കാലത്തോടു കൂടി ഉണ്ടാകുന്ന ചില സങ്കീർണമായ പ്രശ്നങ്ങളൊക്കെയാണ് ഇതാണ്. അപ്പോൾ ഇതിന് ജനങ്ങളുടെ സഹകരണം വേണം, സമന്വയം വേണം. പുലിമുട്ട് നിർമ്മാണം എത്രയോ കാലമായി ആവശ്യപ്പെട്ട ഒരു വിഷയം കൂടിയാണ്. ആ നിർമ്മാണം എന്നൊരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ഈ പറയുന്ന വിവിധ വിഷയങ്ങൾ ഉണ്ടായി എന്നത് വസ്തുതയാണ്.
ജനങ്ങളിൽ നിന്ന് നിരവധി പരാതികളാണ് ലഭിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നത് സംസ്ഥാന സർക്കാരിന്റെയും ബാധ്യതയാണ്. ഈ പ്രശ്നം മേയറുടെയും ജില്ലാ കളക്ടറുടെയും ശ്രദ്ധയിൽ ഉടൻ പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മൾ അടിയന്തരമായും തന്നെ ഇന്ന് തന്നെ കളക്ടറെ ബന്ധപ്പെടും. കളക്ടർ സാന്നിധ്യത്തിൽ ഉത്തരവാദപ്പെട്ടവർ, കോർപ്പറേഷൻ്റെ അധികാരികൾ, സ്ഥലം MLA കൂടിയായ സുമേഷ്, ഞാൻ, അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഈ പുലിമാട്ടി നിർമ്മാണവുമായും നമ്മുടെ ബീച്ച് നിർമ്മാണവുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന എല്ലാ സ്രോതസ്സുകളെയും സമാഹരിച്ചുകൊണ്ട് ഒരു യോഗം വിളിച്ചു ചേർക്കാനാണിപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പയ്യാമ്പലത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതടക്കമുള്ള സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളും നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. KV Sumesh MLA, OK Vineesh, harbour engineering വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Kannur.